എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രകൃതിയിൽ നിന്നുള്ള ഒരു അധ്യാപികയെക്കുറിച്ചാണ്. ഒരു ശാന്തവും ശക്തിയുമുള്ള അധ്യാപിക, നദി. നദി നമ്മളെ പലതും പഠിപ്പിക്കുന്നു. ജീവിക്കുന്നത് എങ്ങനെയെന്നതും മാറ്റങ്ങളോടൊപ്പം ഒഴുകുന്നത് എങ്ങനെയെന്നതും. നദി എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കും. എത്ര വലിയ കല്ലുണ്ടായാലും അതിൻ്റെ വഴി ഇല്ലാതാക്കിയാലും നദി സ്വയം മറ്റൊരു വഴി കണ്ടെത്തും. ഇത് കൃത്യമായും നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: പ്രതിഷേധിക്കേണ്ട, ഒഴുകിക്കൊണ്ടേയിരിക്കൂ. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രതിബന്ധങ്ങൾക്കൊപ്പം വഴികൾ കണ്ടെത്താം, നദിയെപ്പോലെ. മാറ്റങ്ങൾ വരും, വഴികൾ തെളിയും. നദി എപ്പോഴും മുന്നോട്ടാണ് പോകുന്നത്. നമ്മളും അങ്ങനെ ആയിരിക്കണം. നദിക്കൊരു ലക്ഷ്യമുണ്ട്, സമുദ്രം. ഓരോ നിമിഷവും ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. നമ്മുടെ ജീവിതവും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ വഴി തെറ്റിപ്പോയെന്നിരിക്കാം, പ്രതിബന്ധങ്ങൾ ഉണ്ടായെന്നുമിരിക്കാം. പക്ഷെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഒരു ദിനം വന്നെത്തും, നമ്മളും നമ്മുടെ ലക്ഷ്യത്തിലെത്തും. നദി താൻ ഒഴുകുന്ന വഴികളിൽ എല്ലായിടത്തും ജീവൻ പകരുന്നു, സമൃദ്ധി നൽകുന്നു, ഒന്നും തിരികെ ആവശ്യപ്പെടാതെ, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ. ഈ മനോഭാവം നമ്മളും എടുക്കണം. അറിവ്, സ്നേഹം, സമയം ഇതെല്ലാം നൽകുക, പ്രതിഫലം പ്രതീക്ഷിക്കാതെ. നദിയെപ്പോലെ ശുദ്ധിയും കരുണയും നിറഞ്ഞ് മറ്റുള്ളവർക്കായി അനായാസമായി നൽകുന്നൊരു ജീവിതം ആകട്ടെ നമ്മുടേതും. നദിക്കൊരു പർവ്വതം തകർക്കാനും ഒരു താഴ്വര സൃഷ്ടിക്കാനുമാകുന്നു. പക്ഷേ അതിന് സമയമെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വളർച്ചയ്ക്കും സമയമെടുക്കും. തുടക്കം എളുപ്പമാകില്ല. പലപ്പോഴും നമുക്ക് കാണാൻ പോലും കഴിയില്ല വളർച്ച. പക്ഷേ ഓരോ ചെറിയ ഒഴുക്കിൽ പോലും മാറ്റം ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ ഇടയിലെ മാറ്റം ദൃഢമാണെങ്കിൽ ദൃശ്യമായി അത് പുറത്തുവരും, നദിയെപ്പോലെ തന്നെ. നദിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ഒഴുകുക, ക്ഷമിക്കുക, നൽകുക, വിശ്വസിക്കുക. ജീവിതം ഒരു നദിയാകട്ടെ, സ്വതന്ത്രവും സമാധാനപരവുമായ ഒരു ഒഴുക്ക്. നന്ദി, നമസ്കാരം.